എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ആത്മകഥാ സാഹിത്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ആത്മകഥകൾ ധാരാളമായിട്ട് ഉണ്ട്, നമ്മളുടെ Malayalam സാഹിത്യത്തിലുമുണ്ട്, മറ്റ് സാഹിത്യ രചനകളിലെല്ലാം ആത്മസാഹിത്യ കൃതികൾ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എന്താണ് ആത്മകഥ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പഠിക്കാം. നമുക്കറിയാം, യൂണിവേഴ്സിറ്റി സിലബസുകളിലൊക്കെ, പ്രത്യേകിച്ചും F I U G P സിലബസുകളിലൊക്കെ ആത്മകഥാ സാഹിത്യത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ആത്മകഥ പഠിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ആത്മകഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ആത്മകഥ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതുന്നതാണ് ആത്മകഥ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ തന്നെ ജീവിതത്തെക്കുറിച്ച് എൻ്റെ ജീവിതത്തിന്റെ കഥകൾ എഴുതുന്നതാണ് ആത്മകഥ എന്ന് പറയുന്നത്. മറ്റൊരാളല്ല, ഒരാൾ അയാളുടെ തന്നെ ജീവിതത്തെക്കുറിച്ച് എഴുതുന്നതാണ് ആത്മകഥ എന്ന് പറയുന്നത്. അതായത് ആത്മകഥയിലെ കഥാനായകനും എഴുത്തുകാരനും ഒരാൾ തന്നെ. ഞാനായിരിക്കാം എന്നെ എൻ്റെ ആത്മകഥ എഴുതുമ്പം അതിലെ കഥാനായകൻ ഞാനാണ്, അതിന്റെ എഴുത്തുകാരനും ഞാൻ തന്നെയാണ്. ഇത് കഥാനായകനും എഴുത്തുകാരനും ഒരാൾ തന്നെ ആയതിനെയാണ് നമ്മൾ ആത്മകഥ എന്ന് പറയുന്നത്. ഈ ജീവചരിത്രം എന്നത് നമുക്ക് അറിയാം, കേട്ടറിഞ്ഞതോ അടുത്തറിഞ്ഞതോ ആയ അനുഭവജ്ഞാനമാണ്. പക്ഷെ ആത്മകഥ എന്നത് സ്വന്തം അനുഭവജ്ഞാനത്തിന്റെ ആവിഷ്കരണമാണ്. നമുക്കറിയാം, ഇപ്പോ ഞാനൊരാളുടെ ജീവചരിത്രം എഴുതുമ്പോൾ ഞാൻ മറ്റൊരാളെ കുറിച്ച് കേട്ടറിഞ്ഞതോ ആളെ അടുത്തറിഞ്ഞതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതി വെക്കുന്നത്. പക്ഷെ ആത്മകഥ എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം അനുഭവജ്ഞാനത്തിന്, എൻ്റെ തന്നെ അനുഭവജ്ഞാനത്തിന്റെ ആവിഷ്കരണമാണ് നമ്മൾ ആത്മകഥയിൽ കാണുന്നത്. ഒരാൾ അയാളുടെ തന്നെ സ്വന്തം അനുഭവജ്ഞാനത്തെ എഴുതുന്നതിനാണ് നമ്മൾ ആത്മകഥ നമ്മൾ കാണുന്നത്. ഇനി ആത്മകഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വന്തം അപദാനങ്ങൾ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മകഥ രചിക്കരുത്. അതായത് ഞാൻ ചെയ്ത വലിയ വലിയ കാര്യങ്ങൾ, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആത്മകഥ രചിക്കരുത്. സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ ഈ സാമൂഹിക ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് ആത്മകഥയിൽ ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, നമ്മൾ ജീവിക്കുന്ന സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ ജീവിക്കുന്ന ആ സമൂഹത്തിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് ആത്മകഥയിൽ ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ മാത്രം കുറെ കാര്യങ്ങൾ എഴുതി വെക്കുന്ന ആത്മകഥയാകില്ല. മറിച്ച് ഞാൻ ആത്മകഥ എഴുതുമ്പോൾ ഞാൻ ജീവിക്കുന്ന സൊസൈറ്റി, അത് അതുപോലെ തന്നെ ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലെ വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യര്, അന്നത്തെ ആ സാമൂഹിക സാഹചര്യങ്ങൾ, ആ സമയത്തെ എൻ്റെ ജീവിതകാലത്തെ ഞാൻ എഴുതുന്ന ആ ഒരു സമയത്തെ കാലയളവിലെ ആ നാടിന്റെ പ്രത്യേകതകൾ, ചുറ്റുപാടിൽ നടക്കുന്ന സംഭവങ്ങളും എല്ലാം കൂടെ കോർത്തിണക്കി എല്ലാം കൂടി ചേർത്ത് എഴുതുമ്പോഴാണ് നല്ല ഒരു ആത്മകഥ രൂപപ്പെടുകയുള്ളൂ. ഇനി ഈ ആത്മകഥ പാശ്ചാത്യ സാഹിത്യത്തിലാണ് ഇത് പ്രാരംഭം കുറിക്കുന്നത്, ആരംഭിക്കുന്നത് ഈ പാശ്ചാത്യ സാഹിത്യത്തിലാണ്. ആഹ് ഇതില് ആദ്യത്തെ ആത്മകഥയുടെ സ്വഭാവം എന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ കൃതിയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നത് എ ഡി മുന്നൂറ്റി അൻപത്തിനാല് മുതൽ നാനൂറ്റി മുപ്പത് വരെ ജീവിച്ചിരുന്ന സെന്റ് അഗസ്റ്റിൻ എഴുതിയ കൺഫെഷൻ, Malayalam ത്തിൽ ഏറ്റുപറച്ചിൽ എന്നാണ്. ഈ കൺഫെഷനാണ് ആത്മകഥയുടെ സ്വഭാവം തികഞ്ഞ ആദ്യത്തെ കൃതിയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നത്. അതായത് ആത്മകഥാ സാഹിത്യത്തിലെ ഏറ്റവും ആദ്യത്തെ ആത്മകഥയുടെ സ്വഭാവം തികഞ്ഞ ലക്ഷണമൊത്ത ഒരു നല്ലൊരു ആത്മകഥയായിട്ട് പരിഗണിക്കാവുന്നത് എ ഡി മുന്നൂറ്റി അമ്പത്തിനാല് മുതൽ നാനൂറ്റി മുപ്പത് വരെ ജീവിച്ചിരുന്ന സെന്റ് അഗസ്റ്റിൻ എഴുതിയ കൺഫെഷൻ എന്നുള്ള ആത്മകഥയാണ്. Malayalam ത്തിൽ അതിന്റെ തർജ്ജമയ്ക്കുള്ള പേരാണ് ഏറ്റുപറച്ചിൽ എന്നുള്ളത്. ഇനി Malayalam ത്തിലേക്ക് വരുമ്പോൾ Malayalam ത്തിലെ ആദ്യത്തെ ആത്മകഥാ കൃതിയായിട്ട് പരിഗണിക്കുന്നത് വൈക്കത്ത് പാച്ചുമൂത്തത്. അദ്ദേഹത്തിന്റെ ജീവിതകാലം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെയാണ്. ഈ വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ ആത്മകഥയാണ്. പക്ഷെ ഇത് ഒരു ലക്ഷണമൊത്ത ആത്മകഥയായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ തന്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ ഈ വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ ആത്മകഥയെ ആദ്യത്തെ ആത്മകഥയായിട്ട് കരുതാം Malayalam ത്തിലെ. പക്ഷെ അതിനെ ലക്ഷണമൊത്ത ആദ്യത്തെ ആത്മകഥയായിട്ട് നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഇനി ഈ Malayalam ത്തിലുള്ള സാമാന്യ ലക്ഷണമുള്ള ആദ്യത്തെ ആത്മകഥാ കൃതിയായിട്ട് നമുക്ക് കരുതാവുന്നത് ആയിരത്തി രചിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്റെ നാടുകടത്തൽ എന്ന പേരിൽ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ലക്ഷണം ഉള്ള, അതായത് സാമാന്യ ലക്ഷണമുള്ള Malayalam ത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് നമുക്ക് കരുതാവുന്നത്. ഇത് തന്നെയാണ് ആദ്യത്തെ Malayalam ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ആത്മകഥയായിട്ടും പരിഗണിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇതാണ് ആത്മകഥാ സാഹിത്യത്തെക്കുറിച്ചുള്ള വളരെ ചുരുക്കമായിട്ടുള്ള കാര്യങ്ങൾ. ആത്മകഥ എന്താണ്, എന്തൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കണം, പാശ്ചാത്യ ലോകത്താണ് ഇത് ആരംഭിച്ചതെന്നും ഏതാണ് ആദ്യത്തെ ആത്മകഥയെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ Malayalam ത്തിലും ആത്മകഥാ സാഹിത്യം രൂപപ്പെട്ടതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കമായിട്ട് കാണുകയും ചെയ്തത്. എല്ലാവരും ക്ലാസ് കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.